സ്ലാം കയറി.
ഞങ്ങള് വണ്ടി അവിടെ അപ്പുറത്താ നിർത്തിയത്.
ആ.
ചളിയായപ്പോ ഇങ്ങോട്ട് വണ്ടി കേറാനൊരു.
ആ, കുറച്ച് പണിയുണ്ട് കയറാൻ. ഇരിക്കി ഇരിക്കി.
ആ, എപ്പോഴാ എത്തിയത്?
ആ, ഞാൻ നല്ല മരിബായപ്പോടെ വന്ന് കയറുക. ഇത് ആരാ?
ഇതിന്റെ അഞ്ചന് പെൺകുട്ടിന്റെ അളാപ്പാ.
നമ്മൾ ഈ ഫോണിൽ കൂടെയുള്ള പരിപാടി ആയതുകൊണ്ട് ചിലതൊന്നും അത്ര ഒരു, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ശരി.
എന്താ ചെയ്യണവര്?
അവിടെ നാട്ടിൽ തന്നെയാണ്, റിയൽ എസ്റ്റേറ്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ആ ആ.
അല്ല, ഇനിയിപ്പോ നമ്മളെ കാര്യങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെ?
കാര്യങ്ങൾ നമ്മൾ ഫോണിൽ സംസാരിച്ച മാതിരി തന്നെ. അവനിപ്പോൾ 4-ാം തീയതി കയറാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിന് പിന്നെ ഒരാഴ്ചയും കൂടി ഉണ്ടല്ലോ. ബാക്കി കുറച്ച് വീട്ടിൽ കുറച്ച് പണികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാ പിന്നെ കാക്ക, എന്ന് 4-ാം തീയതി പോകാൻ വരുന്നത്.
അതെ അതെ.
ആ, ഇനിയിപ്പോ ഡ്രസ്സ് എടുക്കലും കൂടിയല്ലേ ഇപ്പൊ ബാക്കിയുള്ളൂ. എന്നാ പിന്നെ അതും കൂടി ഉണ്ടായിട്ട് എന്നാ പിന്നെ നമ്മളാണ്ട് ഇറങ്ങല്ലേ? ഞങ്ങൾ നാട്ട് ഇറങ്ങാം.
ആ, ആയിക്കോട്ടെ. ആ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
സോറി.
വലൈക്കും സ്ലാം. എന്നാ കാണാം.
അയ്യോ.
വലൈക്കും സ്ലാം. ആരാ? ആ, നിങ്ങൾ കയറി കയറി. അല്ല, എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല.
ഞാനേ എൻ്റെ ഉപ്പാൻ്റെ ഒക്കെ ഒരു പഴയ ചങ്ങായിയായിരുന്നു.
നിങ്ങൾ എന്തേ വന്ന്?
എനിക്ക് ആകെ 4 പെൺകുട്ടികളും ഒരു മോനുമായിരുന്നു ഉണ്ടായിരുന്നത്. ഓന് 2 കൊല്ലം മുന്നേ ഇതേപോലെ സ്കൂൾക്ക് പോകുമ്പോൾ ഒരു ആക്സിഡന്റിൽ അവൻ മരിച്ചു. 4 പെൺകുട്ടികളുടെ രണ്ടാൾ ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ഓരെ കല്യാണം നിക്കാഹ് കഴിഞ്ഞിരിക്കണു. ഇനിയിപ്പോൾ ഓരെ കല്യാണം നടത്തി കൊടുക്കണം. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ ചെസ്റ്റിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. പണിക്കൊന്നും അങ്ങനെ പോകാനും വയ്യ. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് ഇവിടെ വന്നുകിടുന്ന് അറിഞ്ഞപ്പോൾ എന്നെ കാണണം വെച്ചിട്ട് ഒന്നിട്ട് പോന്നതാ.
എൻ്റെ അനിയൻ സർഫുട്ടി, അവൻ്റെ കല്യാണമാണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നതാണ്.
എൻ്റെ അഞ്ചൻകുട്ടിൻ്റെ കല്യാണം കായാ?
ആ, 12-ാം തീയതിയാണ് കല്യാണം. നമ്മളെ കുളങ്ങരയുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. നിങ്ങൾ ഇരിക്കും, ഞാൻ പോരട്ടാ. ആ, ഇതൊരു ചെറിയൊരു സംഖ്യ ഉണ്ട്. പിന്നെ കുട്ടിന്റെ കല്യാണം ആവുന്ന സമയത്ത് ഒന്ന് അറിയിച്ചാൽ മതി. ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം കേട്ടാ.
ഇത് കുറച്ചല്ലല്ലോടാ മാനുവാ, ഇത് കുറേ ഉണ്ടല്ലോ.
ആ, ആയിക്കോട്ടെ, അതവിടെ ഇരുന്നോട്ടെ ട്ടാ.
എടാ എന്നോട് പറയാനേ 1.5 മാസമായി ഞാൻ ഇതിനു വേണ്ടി നടക്കുന്നു. ആദ്യമായിട്ടാടാ ഈ ഒരു 2000 ഉറുപ്പ്യ തരുന്നത്. ഈ 50ഉം 100ഉം കിട്ടിയിട്ട് എവിടുന്ന് ആകാനാടാ? സത്യം പറയുകയാണെങ്കിൽ പലപ്പോഴും ഞാൻ ചിന്തിച്ചിരിക്കുന്നു വല്ല കടുങ്കയും ചെയ്താലോന്ന്. പക്ഷെ എൻ്റെ കുട്ടികളൊന്ന് ഇറങ്ങി കാണാനുള്ള പൂതി കൊണ്ടാണ്.
അസീസാക്ക, നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട.
ഈ പാപ്പാര് മരിച്ച പെൺകുട്ടികളെ കെട്ടിച്ചാന് നാട്ടുകാരും കമ്മിറ്റിക്കാരും എല്ലാരും ഞാനില്ലാതായാല് എന്റെ പെൺകുട്ടികള് ഇറങ്ങണത് എനിക്ക് കാണാൻ പറ്റൂലല്ലടാ.
ഞാനിപ്പോ അത് എന്നോട് പറയാൻ വിചാരിച്ചതല്ല. എല്ലാരും ഈ 50-100 ഒക്കെ തരുമ്പോ എനിക്ക് 2000 ഉറുപ്യ തന്നപ്പോ സന്തോഷം കൊണ്ട് എന്റെ നിയന്ത്രണം വിട്ടുപോയതാണ്. സാരമില്ലടാ.
ഒരു മിനിറ്റ്. ഹലോ, ആരാ? ആ, ഓഡിറ്റോറിയത്തിൽ നിന്നോ? ആ ആ 12-ാം തീയതി 25 അല്ലേ അഡ്വാൻസ്? ആ, ഞാൻ ഒന്ന് കൊടുത്തു വിടാം. ആ ശരി, ഓക്കെ. അസീസാ, നിങ്ങൾ കുട്ടികളെ നിക്കാഹ് കഴിഞ്ഞെന്നല്ലേ പറഞ്ഞത്? അപ്പൊ കല്യാണം ഏത് സമയത്താ?
കല്യാണം പോര് എപ്പോ നടത്താനും റെഡിയാണ്. നാളെ വേണമെങ്കിൽ നാളെ നടത്താം. പൊന്നും പണ്ടൊന്നും ഓർക്ക് വേണ്ട. പൊന്നിന്റെ മിനുങ്ങും പൊട്ടും പൊടിയായിട്ട് ഞാൻ എനിക്ക് നയിച്ചാൻ പറ്റുന്ന കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ മതി. പിന്നെ കല്യാണ ചെലവും തുണിയും കുപ്പായും അതിനൊക്കെ ഒരു നല്ലൊരു സംഖ്യ വേണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അലിയുന്നത്.
അസീസാക്ക, 12-ാം തീയതിയാണല്ലോ നമ്മളിവിടുത്തെ കല്യാണം. ആ ഒരു കല്യാണത്തിന്റെ അന്ന് നിങ്ങളെ രണ്ട് മക്കളെ കല്യാണം നമ്മളാ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടാവൂലെങ്കിൽ എനിക്ക് ഇതിലും വലിയൊരു സന്തോഷം വേറണ്ടാ. അന്നെ പഠിച്ചോൻ കുഴക്കൂലടാ.
കരയില്ല കരയില്ല, സാരല്ല, കരയില്ല, സാറില്ല സാറില്ല. ഹലോ അസീക്ക, സാറില്ലേ? പിന്നെ പിന്നെ ഹലോ, പിന്നെ നിങ്ങള് ആ രണ്ടു കൂട്ടരെയും വിളിച്ചാണ്ട് കുട്ടികളെ അവർ വിളിച്ചുകാണ്ടേ ഈ ഡേറ്റിന് അവരോട് റെഡി ആവാൻ പറയും. പിന്നെ നിങ്ങൾക്ക് പുറത്ത് ഇനി ആരേച്ചാ വിളിക്കേണ്ടവരെല്ലാരും വിളിച്ചോളി. ഇത് നമ്മളെ കല്യാണം മാതിരി നമുക്കിതിന് നടത്താം ട്ടാ, ഇൻഷാ അള്ളാ.